ശിക്ഷിക്കാനുള്ള അവകാശം കോടതിക്ക് മാത്രമാണെന്നിരിക്കെ ഒരു അന്വേഷണ ഏജൻസിക്ക് ശിക്ഷിക്കാനുള്ള അധികാരം ലഭിക്കുന്നു. അത് ഭരണഘടനയുടെ അധികാര വിഭജനം എന്ന മനോഹരമായ ആശയത്തെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ് ആണ്. Point number 1. Point number 2, ഇത് ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളിലൊന്നായ സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്ന് പറയുന്ന അധികാര വിഭജനത്തെ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രോസസ്സിനെ പനിഷ്മെന്റ് ആക്കി മാറ്റുന്ന, അന്വേഷണ ഏജൻസികളെ തന്നെ ജുഡീഷ്യറി ആയിട്ട് മാറ്റുന്ന, എല്ലാ പ്രതിപക്ഷ ശബ്ദത്തെയും നിശബ്ദമാക്കാൻ ആഗ്രഹിക്കുന്ന, പ്രതിപക്ഷ വിമുക്തമാക്കാൻ ആഗ്രഹിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏകാധിപത്യപരമായിട്ടുള്ള നീക്കമാണ്. അത് ഈ രാജ്യത്ത് നടപ്പാകാൻ പോകാത്തതാണ്. നാലാമത്തെ ടേക്ക്, ഇത് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന രാജ്യത്തെ ഇപ്പം തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വോട്ട് ചോരി ആരോപണത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള ഒരു തന്ത്രമാണ്, ഒരു കൗശലമാണ്. ആ കൗശലമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ് ആണ് എൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അത് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്താനാണ് നരേന്ദ്രമോദിയുടെ ഈ ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ്. ഒരിക്കൽ കൂടി ധർമ്മപുരാണം കോട്ട് ചെയ്യുന്നു. രാജ്യത്ത് രാജാവിനെതിരെ പൊതുജന വികാരമുണ്ടാകുമ്പോൾ അതിർത്തിയിൽ യുദ്ധമുണ്ടാവുന്നത് രാജതന്ത്രമാണ്. ഇവിടെ പൗരന് മേലാണ്, ജനാധിപത്യത്തിന് മേലാണ്, ഭരണഘടനയ്ക്ക് മേലാണ് ആ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നാണ് എൻ്റെ ടേക്ക്.